മോനെ പരിപാടി
ഇത് ഞാൻ ഞാൻ ഒന്ന് പോന്നപ്പോഴേ കുറച്ച് കമ്പം കണ്ടപ്പോഴേ കുറച്ച് കമ്പം വല്ലാതെ ഇപ്പോൾ വലിയ കമ്പല്ല, അപ്പോൾ ഈ കമ്പത്തെ ഈ കമ്പം വാങ്ങി വെക്കും.
തൊലിച്ചിട്ട് കിട്ടണില്ലേ?
മറ്റെന്താ ഇപ്പം ഇത്?
ഇത് തോലന്നെ ഉള്ളൂ.
തോൽ നിൽക്കാൻ തോന്നുന്നു മനുഷ്യൻ കേട്ടോ. എന്താ മട്ടാവ
അത് ഒന്നാ അത് പൊളിച്ച് വെച്ചിരിക്കുന്നു.
ഒന്ന് ഇതാ കുഴപ്പമില്ല അല്ലേ?
ഒന്നും കുഴപ്പമില്ല. പക്ഷെ ഇത് വെന്തിട്ടാൻ പാടോ?
നോക്ക്, കുക്കറിലോണ്ട് വെക്കുക, അല്ലെങ്കിൽ കുക്കറിനാലേ പറ്റുള്ളൂ.
മൂത്തിക്കണ
ചെള്ളൊക്കെയാണ് ആവശ്യം കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നോക്ക്, കുഴപ്പമില്ലല്ലോ.
ചെള്ളോ? എനിക്കറിയില്ല ഇതിനെ പറ്റിയിട്ടൊന്നും.
ഏറ്റവും നോക്ക് നോക്ക്, കേടുണ്ടാവില്ലല്ലോ.
നിങ്ങൾക്ക് ഭയങ്കരമാണല്ലോ കമ്പന്ന് വെച്ച്.
എനിക്ക് നല്ല എനിക്ക് നല്ല കമ്പാണ് അദ്ദേഹം പറയണത്. കമ്പം നിന്നാ കമ്പാവുന്നതാണ്.
എന്താണ്?
കമ്പം നിന്നാലേ കമ്പാവുന്നതാണ്. കംപ്ലീറ്റ് മുറിച്ചിട്ടേ ഇപ്പൊ എല്ലാവരും ഉണ്ടാക്കുന്നത് സാധനം തന്നെയാണ് ഇപ്പൊ ഇത്.
എന്നാലും നമുക്കൊരു രസം.
നമുക്കൊരു രസം, എനിക്ക് നല്ല രസമാണ് ഉപ്പൊക്കെ ഇട്ട്.
വലിയ ഇഷ്ടമല്ലേ ഇത്? മോനെ നിങ്ങളെ മുഖം നോക്കട്ടെ, നിങ്ങളൊന്ന് കട്ട് ചെയ്യണ മുഖം നോക്കട്ടെ.
ഓ
ഓ വിമൻ്റെ മോനെ അഭിലാഷോ. ഓ ചെയ്യാനായ
രണ്ടട്ടം കേൾക്കുക.
നല്ല നല്ല കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ തോല് നമ്മൾ പൊളിച്ചിട്ട് ഇപ്പം എടുത്തിട്ടല്ലേ ഉള്ളൂ.
എന്താ ആയിക്കോട്ടെ, പാടില്ലല്ലോ.
ആ അതെന്നാ നല്ല കഴിക്കൂടെ.
നല്ല കേൾക്കും. കഴുകണ ഒരു ഇതൊന്നും ഇരുത്തൂല.
കുറച്ച് വെള്ളം വെള്ളം വെക്കണം അതിലിട്ടാ.
ഇനി കുറച്ച് വെള്ളം എടുക്കാം. അപ്പോൾ നമ്മളെ കമ്പം അത് കയറ്റി. നമ്മളെ കമ്പം ഏകദേശം ഏകദേശം റെഡി ആയിക്കണു അല്ലേ? സെറ്റപ്പ് ആയിക്കണു അല്ലേ?
തോന്നോ
തുറന്നു നോക്കാം എങ്ങനെയുണ്ട്.
തുറക്കാൻ പേടിയാണ്.
ഓക്കെ, ഇതിപ്പോൾ സ്ഥലം സെറ്റപ്പ് ആയിക്കണു. ആ വെന്തിട്ടുണ്ട് വെന്തിട്ടുണ്ട് വെന്തിട്ടുണ്ട്. അയ്യവാ വാ, തിന്നാലേ ചൂട് കമ്പം.
ആ ചൂടുള്ള ഞാൻ
സൂപ്പറാ, അത് വന്നിട്ടുണ്ട്.
ആ അടിപൊളിയാ.
ആ ചൂടൊക്കെ ഉണ്ട്. ആയിക്കോട്ടെ.